സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് ഞങ്ങൾ ഈ ഒരു പാക്കേജ്, ഈ ഒരു ഡ്രയറും ഈ ഒരു പാക്കിംഗ് മെഷീനും, ഒരു ചെറുകിട സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള രണ്ട് മെഷീനുകൾ അത് സമ്മാനമായിട്ട് കൊടുക്കാൻ പോകും.
പിന്നെ ഈ മോഡലിന്റെ റേറ്റ് വരുന്നത് 24,000 രൂപയാണ് വരുന്നത്. അതിൽ നമ്മൾ പറഞ്ഞു ഇത് സ്മാം സ്കീമിലുള്ളതാണ്. ഏകദേശം നമുക്കൊരു 60% സബ്സിഡി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇതിന്റെ മേക്ക് ക്വാളിറ്റി നിങ്ങൾക്ക് നോക്കിയറിയാം, നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ GI മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ രണ്ട് കോട്ടിങ് പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ഈ ഡ്രയറിനോടൊപ്പം തന്നെ ഈ ബൾക്ക് ഡ്രയർ ഇല്ലേ, ബക്കറ്റ് ഡ്രയറിനോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ റെയിലും അവൈലബിൾ ആണ്. ഇതിന്റെ കൂടെ തന്നെ അതും കൂടെ വരുന്നതാണ്. ഇനിയിപ്പോൾ ഈ ബക്കറ്റ് എങ്ങനെയാണ് നമുക്ക് ഡ്രയറിൽ നിന്ന് പുറത്തിറക്കുന്നത് നോക്കാം. ഈ റെയിലേ കൂടെ സാവധാനം ഇതാ നമുക്ക് തേങ്ങയോ മറ്റു കാര്യങ്ങളൊക്കെ ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതേപോലെ പുറത്തേക്ക് എടുക്കാവുന്നതാണ്.